നമ്മൾ യാത്രകൾ പോകുമ്പോൾ സ്ഥലങ്ങൾ കാണുക എന്നതിലപ്പുറം നമ്മളുടെ ചുറ്റുമിരിക്കുന്ന ആളുകളെയൊക്കെ ഒന്ന് കാണാൻ ശ്രമിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ സിമ്പിളാണെന്ന് വിചാരിച്ച് അവോയ്ഡ് ചെയ്യുന്ന പല കാഴ്ചകളും ആ ഒരു പ്രസൻറ്റ് മോഡിൽ നിന്നിട്ട് ഒന്ന് കണ്ടു നോക്കണം. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. നമ്മൾ ഈ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വന്ന് ഇങ്ങനെ കിടക്കുമ്പോൾ ഓരോരോ ഫ്രെയിമുകളായിട്ട് മനസ്സിലിങ്ങനെ വരും. കാരണം നമ്മളത് പ്രസൻറ്റിൽ നിന്നിട്ടാണ് നമ്മൾ എൻജോയ് ചെയ്തേക്കുന്നത്. അങ്ങനെ ഒരുപാട് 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 നല്ല നല്ല അനുഭവങ്ങൾ തന്ന ഒരു ബസ് യാത്രയാണ് kodaikkanalലെ പൂണ്ടി എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ നിന്ന് പൂമ്പാറയിലേക്കുള്ള ബസ് യാത്ര.
ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഒരു ബസ് യാത്രയിലാണ്. നമ്മുടെ kodaikkanalൽ നിന്ന്, kodaikkanalലെ പൂണ്ടിയിൽ നിന്ന് വത്തലകുണ്ടിലേക്ക് പോകുന്ന ഒരു തമിഴ്നാട് കോർപ്പറേഷൻ ഒരു ഇതാണ്, നമ്മുടെ തമിഴ്നാടൻ KSRTC എന്ന് പറയാം. അപ്പോൾ ഈ ബസ് എനിക്ക് പോകേണ്ടത് പൂമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇങ്ങോട്ട് വരാനൊരു കാരണമുണ്ട്. ഇന്നലെ റൈഡേഴ്സ് ആലിയുടെ റൈഡെല്ലാം കഴിഞ്ഞ് പോകാൻ നേരമാണ് നമ്മുടെ ഒരു സുഹൃത്ത് RK Panavoor kodaikkanalലുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചത്. അങ്ങനെ പുള്ളീനെ കാണാൻ വേണ്ടി പുള്ളീനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ പൂമ്പാറ ഇറങ്ങി നിൽപ്പുണ്ട് ആള്. ഞാനിപ്പോൾ ഈ ബസ്സിൽ കയറിയിട്ട് പൂമ്പാറയ്ക്ക് പോവുകയാണ്. അപ്പോൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചാണ്. ഞാനൊരു 2 വർഷത്തിന് മുമ്പേ ഈ റൂട്ടിൽ ബസ് യാത്ര ചെയ്തിട്ടുണ്ട്. അതായത് പൂമ്പാറയിൽ നിന്ന് വത്തലകുണ്ടിലോട്ട്. അത് നല്ലൊരു രസമായിരുന്നു. അത്രയും ഒരു ഇത് ഈ യാത്രയ്ക്ക് ഇല്ല. അന്ന് ബസ് നിറച്ച ആളുണ്ടായിരുന്നു, ഈ കൊട്ടയ സാധനങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഈ പഴയ തമിഴ് പാട്ടുണ്ടല്ലോ, എന്താ പറയാ, ചുമ്മാ നിൽക്കാതെങ്കേ, അങ്ങനത്തെ പാട്ടുകളൊക്കെ വെച്ചിട്ട് അടിപൊളി യാത്രയായിരുന്നു. അന്ന് എനിക്ക് സീറ്റ് ഉണ്ടായിരുന്നില്ല, വണ്ടി നിറച്ച ആളായിരുന്നു. അന്ന് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തായിരുന്നു, പക്ഷെ അതെൻ്റെ ഇത് മിസ്സായിപ്പോയി. അപ്പോൾ വീണ്ടും അന്ന് മുതലേ ആഗ്രഹിക്കുന്നതാണ് ഒന്നും കൂടി ഈ ബസ്സിൽ യാത്ര ചെയ്യണം എന്നുള്ളത്. ഇപ്പോൾ RK കാരണം ഇപ്പോൾ ഇന്ന് അങ്ങനെ ഒരു യാത്രക്ക് അവസരം ഉണ്ടായി.
ഭയങ്കര രസകരമായിട്ടുള്ളൊരു ബസ് യാത്രയായിരുന്നു ഇത്. കാരണം ഇതിലെടുത്ത് പറയേണ്ടത് ഇദ്ദേഹത്തിൻ്റെ ഡ്രൈവിങ് തന്നെയാണ്. കാരണം ഇത്രയും കുഞ്ഞു റോട്ടിൽ കൂടി അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയായിരുന്നു ആൾ വണ്ടി ഓടിച്ചിരുന്നത്. എന്താ പറയുക, ഓരോരോ വലിയ വലിയ വളവുകൾ വരുമ്പോഴും ആ വളവ് ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ട് പുള്ളിയുടെ ഒരു തിരിയുണ്ട്, അത് കാണാൻ തന്നെ ഭയങ്കര രസമായിരുന്നു. എന്തായാലും അങ്ങനെ അദ്ദേഹത്തിൻ്റെ വണ്ടി ഡ്രൈവിങ്ങും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്ത് സ്ഥലമൊക്കെ കണ്ട് അവസാനം നമ്മുടെ വണ്ടി അങ്ങനെ പൂമ്പാറ എത്തി. ഒരു കുഞ്ഞു ഗ്രാമമാണ് പൂമ്പാറ. അപ്പം ഞാൻ പൂമ്പാറയിൽ ബസ് ഇറങ്ങി അങ്ങനെ നമ്മുടെ RKനെ മീറ്റ് ചെയ്തു. ഞങ്ങൾ അടുത്തൊരു ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ നടന്നു. പണ്ടൊരിക്കൽ വന്നപ്പോൾ പോയിരുന്ന ഒരു സ്ഥലമുണ്ട്. ആ ഒരു സ്ഥലം തേടി ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നടക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ പൂമ്പാറയിലുള്ള ഒരു സ്പോട്ടിലേക്ക് പോവുകയാണ്. കുറേ മരങ്ങളുടെ ഇടയിൽ കൂടി ഇങ്ങനെ ഇറങ്ങി നടന്ന് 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 ഇതിനു മുമ്പ് അന്ന് ഞാൻ പറഞ്ഞ ഒരു 2 വർഷം മുമ്പ് വന്നപ്പോൾ വന്ന ഒരു സ്പോട്ടാണ്. അങ്ങോട്ടിങ്ങനെ നടന്ന് ഇറങ്ങി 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 നല്ല ചെരിവാണ്. അങ്ങനെ ഏകദേശം താഴെ എത്തി. ഇതാണ് ആ സ്പോട്ട്.
2 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാനിവിടെ വന്നേക്കുന്നത്. അപ്പോൾ അന്നിവിടെ വന്നിട്ട് കുറേ സമയം ഇവിടെ ഇങ്ങനെ ഇരുന്നായിരുന്നു. അപ്പോൾ ഇപ്പോൾ വീണ്ടും വന്നപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ്.
ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ശരിക്കും ഒരു ക്യാമ്പിംഗ് സ്പോട്ടുണ്ട്. ഞങ്ങളന്ന് ഒരു പ്രാവശ്യം ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്തിട്ടുണ്ട് വണ്ടർലസ്റ്റ് കേരളയുടെ കൂടെ. അപ്പോൾ അന്ന് ഇതുപോലെ ക്യാമ്പ് ചെയ്തിട്ട് പോവാൻ നേരം ഇവിടെയുള്ള അണ്ണൻ പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു വ്യൂ പോയിന്റ് ഉള്ള കേസ് അറിഞ്ഞത്, ഇവിടെ വന്നിരുന്നതൊക്കെ. അപ്പോൾ ഇതുപോലെ ഇവിടെ ഇനി ഒന്നുകൂടി വരണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതിങ്ങനെ നടക്കുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ kodaikkanalൽ ഈ ടൂറിസ്റ്റ് സ്ഥലങ്ങൾ മാത്രമല്ല, ഇതുപോലുള്ള ഗ്രാമങ്ങളുണ്ട്. ഈ റൂട്ടിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ഇതുപോലുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. പിന്നെ ഓവർ എക്സ്പെക്റ്റേഷനൊന്നും വെച്ചിട്ട് വരരുത്. ചുമ്മാ അങ്ങ് വരിക, എന്താണോ കാണാനുള്ളത് അത് വന്ന് കണ്ടു പോവുക. ആ ഒരു മൈൻഡിൽ വരാനാണെങ്കിൽ അടിപൊളിയാണ്, ബെസ്റ്റ് സ്ഥലമാണ്. പിന്നെ ഇപ്പോൾ ബസ്സിന് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ആർക്കും സിമ്പിളായിട്ട് ഇവിടെ എത്താൻ പറ്റും. kodaikkanal bus സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം എപ്പോഴും വണ്ടി ഉണ്ടാവില്ലേ? ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞേ? എന്തായാലും പൂമ്പാറ വരെ അരമണിക്കൂർ ഇടവിട്ട് വണ്ടി കാണും. പൂണ്ടിക്ക് ദിവസം 4-5 വണ്ടിയുണ്ട്. അപ്പോൾ അവിടുന്ന് ബസ്സിന് കയറാം, ബസ്സിന് കയറിയിട്ട് ഇവിടെ വരാം, ഇവിടേക്ക് വന്നിട്ട്. അപ്പോൾ ഈ സ്ഥലത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പൂമ്പാറ ടൗൺ എത്തുന്നതിന് മുമ്പ് തൊട്ട് മേളിലായിട്ട് വലതുവശത്തുള്ള ഒരു ക്യാമ്പിംഗ് സ്പോട്ടാണിത്. അതിൻ്റെ ഏറ്റവും താഴേക്ക് വന്ന ഇതാണ് ഈ സ്ഥലം. സോ അപ്പോൾ യാത്രയെ ഇഷ്ടപ്പെടുന്ന കുറച്ച് കൂട്ടുകാരെ കാണാൻ വേണ്ടി ഇറങ്ങിയ ഒരു യാത്ര ഇപ്പോൾ ഇങ്ങനെ വീണ്ടും വഴിത്തിരിവായി. ആർക്കേനെ കണ്ടു, ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ എനിക്ക് ഇവിടെ തിരിച്ചു പോകണം. സോ
അങ്ങനെ ഒരുപാട് നല്ല നല്ല ഓർമ്മകളുമായിട്ട് ഞാൻ ബസ് കയറി. അപ്പോൾ ഈ തിരിച്ചുള്ള ഈ ബസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാട്ടൊക്കെ വെച്ചിട്ടുള്ള ഒരു രസകരമായിട്ടുള്ള ബസ് യാത്രയായിരുന്നു.
ஓடையில நீ துவைக்க ஒன்ன வந்து நான் துவைக்க சாலையில நீ அழைக்க தழுவுவது எக்காலம்? பசங்க விட்டு ஆத்தாட உறங்க விட்டு கொசு சத்தம் என்ன கூப்பிடுவதெக்காலம்?
അങ്ങനെ രസകരമായിട്ടുള്ള ഈ ഒരു ബസ് യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. എന്താ പറയുക, ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ശരിക്കും യാത്രയ്ക്ക് ഇറങ്ങിയത്. പക്ഷേ നമുക്ക് വേണ്ടിയുള്ള അനുഭവങ്ങൾ എവിടെയും പോയില്ല, അത് നമുക്ക് തന്നെ കിട്ടും എന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിൾ കൂടിയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനുള്ളത്. സോ ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ യാത്ര ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക.